പാലായിൽ കൃഷിയിടത്തിൽ നിന്നും വിഗ്രഹങ്ങൾ കണ്ടെടുത്തു. RV junction സമീപം കൃഷിയിടത്തിൽ കപ്പ കൃഷിക്കായി JCB ഉപയോഗിച്ച മണ്ണ് ഇളക്കുന്നതിനിടയിലാണ് വിഗ്രഹങ്ങൾ കിട്ടിയത്. ശിവലിംഗവും പാർവതി ദേവിയുടെ വിഗ്രഹവുമാണ് ലഭിച്ചത്. 100-ലധികം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിലനിന്നിരുന്ന തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം പിന്നീട് നാമാവശേഷമായി പോയിരുന്നു. തണ്ടളത്ത് മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങളാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പറഞ്ഞു.
ഒരു 100-200 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ഒരു 100 വർഷം മുമ്പ് വരെ ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അവിടെ ഒരു മഹാദേവന് ആരാധനയൊക്കെ നടത്തിയിരുന്നു ആളുകൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തന്നെ ഇവിടെ നാമാവശേഷം, അതിന്റെ തറയില്ല, വിഗ്രഹങ്ങളില്ല, അങ്ങനെ ഇരുന്ന അവസ്ഥയിലായിരുന്നു. ഇന്നലെ ഇവിടെ JCBക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉടലെടുത്തപ്പോഴാണ് ഈ വിഗ്രഹം നമുക്ക് കിട്ടിയത്. ഇവിടെയുള്ള എല്ലാവർക്കും, ഈ സമീപ പ്രദേശത്തുള്ള എല്ലാവർക്കും ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടറിയാം. ഇതിന് ചുറ്റും ഇത് കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ നല്ല രീതിയിൽ വളരെ ഒരു മഹാക്ഷേത്രമായി ഉണ്ടായിരുന്ന ക്ഷേത്രം എല്ലാവരുടെയും അവഗണന കൊണ്ട്, എന്നുവെച്ചാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഇല്ലക്കാരുടെയൊക്കെ അവഗണന കൊണ്ട് ഈ ക്ഷേത്രം നശിച്ചുപോയി. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓരോ കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തിരിക്കുമായിരുന്നു. ഈ ഇല്ലക്കാരും പോയി ക്ഷേത്രവും നശിച്ചപ്പോൾ ഈ മറ്റ് പാട്ടത്തിനെടുത്ത കുടുംബങ്ങൾ ഈ ക്ഷേത്രഭൂമി കയ്യേറി, അവർക്ക് കയ്യേറി അവരിവിടെ മറ്റ് കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു. അവരാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചത്. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ, ഇപ്പോൾ അവിടെ കാണുന്ന ശിവലിംഗം, അത് ശിവലിംഗമാണ്. അത് രണ്ട് കേടുപാട് പറ്റിയിട്ടുണ്ട്, അത് രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് അടിച്ച് പൊട്ടി, കല്ല് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ക്ഷേത്രം നശിക്കപ്പെട്ടതാണ്. അപ്പോൾ ഒരു നിയോഗം പോലെ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ ഒരു ഒറ്റ താമ്പൂല പ്രശ്നത്തിൽ അവിടെ ഒരു പ്രസിദ്ധനായ ജ്യോതിഷൻ വടകര ശ്രീനാഥ് പണിക്കർ, ചോറോട് ശ്രീനാഥ് പണിക്കർ, അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയും ഇത് വലിയ താമസമില്ലാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഗ്രഹങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം, ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ ആ ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ വളരെ ശ്രദ്ധിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ കപ്പയ്ക്ക് JCB കൊണ്ട് പണിതപ്പോഴാണ് ഇവിടെ സമീപവാസികൾ വിളിച്ചു പറഞ്ഞു, സമീപവാസികളുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വിളിച്ചു പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ വിഗ്രഹം കണ്ടു, നിങ്ങൾ വരണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്.
കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു ഇത്. നല്ല രീതിയിൽ നടന്നു വന്ന ക്ഷേത്രം പിന്നീട് നാശത്തിലേക്ക് നീങ്ങുകയും ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെടുകയും ചെയ്തു. ക്ഷേത്രം ഇരുന്ന പ്രദേശം കൈവശമുണ്ടായിരുന്ന കുടുംബം പ്രസ്തുത സ്ഥലം ബിഷപ്പ് ഹൗസിന് നൽകുകയും ചെയ്തു. ഇപ്പോൾ കപ്പ കൃഷിക്കായി മണ്ണ് നീക്കിയപ്പോഴാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ശിവലിംഗത്തിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വിവരമറിഞ്ഞ ഭക്തരെത്തി ദീപം തെളിയിച്ചു. കഴിഞ്ഞ 6 മാസം മുമ്പ് വെള്ളപ്പാട് ക്ഷേത്രത്തിൽ പ്രശസ്ത ജ്യോതിഷൻ വടകര ചോറോട് ശ്രീനാഥ പണിക്കർ നടത്തിയ താമ്പൂല പ്രശ്നത്തിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നതടക്കമുള്ള പ്രവചനങ്ങൾ നടത്തിയിരുന്നു. പ്രവചനം ഇപ്പോൾ യാഥാർത്ഥ്യമായതായി ഭക്തർ പറയുന്നു. നിലവിൽ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇനിയുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ആചാര്യന്മാരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നാമാവശേഷമായി പോയ നിരവധി ക്ഷേത്രങ്ങൾക്കിടയിൽ നിന്നും തണ്ടളത്ത് മഹാദേവ ക്ഷേത്ര ചരിത്രം ഇപ്പോൾ ജനശ്രദ്ധയിലെത്തുകയാണ്.